നമ്മുടെ ഐറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയൊരു കളർ കൂടെ ലോഞ്ച് ചെയ്തിട്ടാണ് നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേപോലെ നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഈ ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ മൊഡാൾ സിൽക്ക് പോലെ തന്നെ ഗഡി സിൽക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. നമ്മുടെ ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഇത്രയും എൻക്വയറി ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു സാരിയാണിത്. അതിന്റെ പല പല കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളറുകളും ഞങ്ങൾ ഈ ഈ ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നാല് കളർ ചാർട്ടുകളിലായിട്ടാണ് ഞങ്ങൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. മുമ്പ് വന്ന മെറ്റീരിയലിനേക്കാളും ഇച്ചിരിയും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ടസിൽസോട് കൂടി വന്നിരിക്കുന്ന അടിപൊളി സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് ഇതെല്ലാം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്ലൗസ് അല്ല, വേറൊരു കളറാണ്. ഈ ഒരു കളറിൽ വരും കേട്ടോ ബ്ലൗസ്. നല്ല റാണി പിങ്ക് ഷെയ്ഡില് നല്ല സാരിയാണ്. ഉടുക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള, ടീച്ചേഴ്സിനും എല്ലാവർക്കും ഉടുക്കാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നാല് കളർ ചാർട്ടുകളിലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഈ റാണി പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. സെക്കൻഡ് കളർ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട റെഡും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ടുള്ള സാരിയാണ്. ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്ന സാരീനേക്കാളും കുറച്ചും കൂടെ വെയിറ്റോട് കൂടിയും കുറച്ചും കൂടെ ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയലുമായിട്ടാണ് നമ്മൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ ടസിൽസോട് കൂടി വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതേപോലെ ടസിൽസും കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്ന അടിപൊളി സാരിയാണ്. നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് റെഡും. ഞങ്ങൾ പുതുതായി റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളുടെ എൻക്വയറി എല്ലാം മാനിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കളറുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾ പ്രത്യേകമായി ആവശ്യപ്പെട്ടിട്ടുള്ള റെഡ്, ബ്ലാക്ക്, ക്രീം ഈ കളറുകൾ കൂടാതെ ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡും കൂടെയാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അടിപൊളി കളർ ഷെയ്ഡുകളിലായിട്ടാണ് കൊണ്ടുവന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഞാൻ അടുത്ത കളർ കൂടെ കാണിക്കാം. കളർ വന്നിരിക്കുന്നത് നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ബ്ലാക്ക് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ ഇതെല്ലാം ഇത് വേറെ ചെയ്ത് കാണിച്ച ഒരു ഐറ്റം ആണ്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിന്ദി മോഡൽ സാരിയാണ് കേട്ടോ ഇത്. ഇതിന് നമ്മൾ ഇപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇത് കൊണ്ടുവന്നിരുന്നത് നാനൂറ്റി അമ്പത്തി ഒമ്പത് രൂപയ്ക്കായിരുന്നു. അതിൽ നിന്നും വ്യത്യാസമായി ഈ തുണി കുറച്ചും കൂടെ ക്വാളിറ്റിയോട് കൂടി ടസിൽസോട് കൂടി കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു ഐറ്റത്തിന് വിലയിൽ ചെറിയ മാറ്റമുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നത് ഒരു ക്രീം കളർ, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്ന ഒരു ക്രീം കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതില് ബ്ലാക്ക് കളറില് ഈ ബിന്ദി, ബ്ലാക്ക് അല്ല ക്രീം കളറിലെ ബിന്ദിയാണ് ഇതിൽ വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് ക്രീമില്. ഇത് ബ്ലാക്ക് കളറോട് കൂടി വന്നിരിക്കുന്ന അടിപൊളി സാരിയാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയലിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വില അറിയാലോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. എല്ലാ സാരികളും സൂപ്പറാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ സാരികളും ഇനിയും ഞങ്ങൾ ഇടുന്ന ഓരോ സാരിയും നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് എല്ലാ ഐറ്റങ്ങളും ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. ഇതിനു മുമ്പ് ഒരു ബ്ലാക്ക് സാരി ഇട്ടിരുന്നു, അതും ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട ഒരു സാരിയായിരുന്നു ഇത്. ഇത് ഐറ്റം എത്തിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഒരുപാട് പേരുടെ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.